നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ മഹാരാഷ്ട്രയിൽ എൻ ഡി എ സഖ്യത്തിനുണ്ടായ തിരിച്ചടിയിൽ നിന്നും ഇതുവരെയും മുക്തി നേടിയിട്ടില്ല B J P. B J പിക്ക് ഉണ്ടായ നാണക്കേട് ചെറുതല്ല. മഹാരാഷ്ട്ര പോലൊരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന വലിയ തിരിച്ചടി നരേന്ദ്രമോദിക്ക് വളരെയധികം ആഘാതമാണ് നൽകുന്നത്, പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഷിൻഡെയുമായി കൂടിക്കാഴ്ച നടത്തി ഷിൻഡെയെ കൂടുതൽ കാര്യങ്ങളിൽ അനുനയിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതേസമയം N C P Ajit Pawar വിഭാഗത്തിന് ഒരു വില പോലും നൽകാതെ അവർ പോണെങ്കിൽ പോകട്ടെ എന്ന രീതിയിലേക്കാണ് ബി ജെ പി നേതൃത്വം ഇപ്പോൾ നിൽക്കുന്നത്. ബി ജെ പിക്ക് കൃത്യമായി അറിയാം, ഷിൻഡെ വിഭാഗമില്ലാതെ ബി ജെ പിക്ക് ഒരു പ്രകടനം പോലും കാഴ്ചവെക്കാൻ ഇപ്പോൾ കഴിയില്ല. ശിവസേനയിൽ ഭേദപ്പെട്ട രീതിയിൽ പാർട്ടിയുടെ പിളർപ്പ് ഉണ്ടായിട്ട് പോലും ഷിൻഡെ വിഭാഗത്തിന് ഏഴ് സീറ്റുകൾ ജയിച്ചത് ബി ജെ പി വലിയ രീതിയിൽ പ്രതീക്ഷയോടെ കാണുന്നുമുണ്ട്. എന്നാൽ ഉദ്ധവ് വിഭാഗത്തിന് തന്നെയാണ് മേൽക്കൈ എന്നുള്ളത് ബി ജെ പിക്ക് നന്നായി അറിയാം. ശിവസേനയിൽ ഷിൻഡെ വിഭാഗത്തിന് കുറച്ച് വോട്ട് ഷെയർ ഉണ്ട് എന്നുള്ളതിൽ പിടിച്ചായിരിക്കും ബി ജെ പി അവരുടെ പ്രചരണായുധം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ബാൽ താക്കറെയുടെ പാരമ്പര്യം അവകാശപ്പെടാൻ ഷിൻഡെക്ക് എന്തവകാശം എന്ന ചോദ്യം ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അതിന് കാരണമാകുന്ന നിരവധി വിഷയങ്ങളുണ്ട്. സഞ്ജയ് റാവത്ത് കൃത്യമായി തന്നെ കോൺഗ്രസ് ശരത് പവാർ ഉദ്ധവ് താക്കറെ വിഭാഗവുമായി ചേർന്നുകൊണ്ടുള്ള മഹാവികാസ് അഘാദി സഖ്യം രൂപീകരിച്ചപ്പോൾ അത് ഏറെക്കാലം നിലനിൽക്കില്ല എന്ന് ബി ജെ പി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ കേവലം രണ്ട് കൊല്ലത്തെ ആയുസ് കൊണ്ട് ഉദ്ധവ് താക്കറെ മറാത്ത ജനങ്ങൾക്കിടയിൽ മുഖ്യമന്ത്രി എന്ന വിശേഷണത്തിന് താൻ യോഗ്യനാണെന്ന കാഴ്ച എല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുത്തു. കടുത്ത രീതിയിൽ പ്രതിസന്ധി നിറഞ്ഞു നിന്ന കാലഘട്ടത്തിൽ പോലും ഉദ്ധവ് താക്കറെ നടത്തിയിരിക്കുന്ന ഇടപെടലിനെ കുറിച്ച് ഇപ്പോഴും ജനങ്ങൾക്ക് പറഞ്ഞാൽ നൂറ് നാവാണ്. അതിന് കാരണമാണ് അതിൻ്റെ വിഷയങ്ങളിൽ അദ്ദേഹം എത്രത്തോളം ഗൗരവമായി ഇടപെട്ടു എന്നുള്ളത്. വെറുതെ മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കുകയും മറ്റുള്ളവരോട് വീമ്പ് പറയുമല്ല ഉദ്ധവ് താക്കറെ ചെയ്തത്. ആ ഒരു കാലഘട്ടം ശിവസേനയെ സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ഇറ എന്ന് തന്നെ പറയേണ്ട സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏക്നാഥ് ഷിൻഡെ അധികാരത്തിലേക്ക് വരുന്ന സമയത്തും സാഹചര്യത്തിലും ഉദ്ധവ് താക്കറെ ഒരു കാര്യം പറഞ്ഞത്, എന്ത് നേട്ടങ്ങൾക്കും തൻ്റെ അച്ഛനെ തന്നെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമാണ് ബി ജെ പിക്ക് ഇപ്പോഴുമുള്ളത്. ബാൽ സാഹിബ് താക്കറെയുടെ മകൻ, അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ച അവകാശി, അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലുമുള്ള ജനകീയ ഇടപെടലുകൾക്ക് എപ്പോഴും സാക്ഷി നിന്നിട്ടുള്ള എനിക്ക് കൃത്യമായി അറിയാം ബി ജെ പി എങ്ങനെയൊക്കെ മുതലെടുപ്പ് നടത്തുന്നു എന്നുള്ളത്. ബി ജെ പിക്ക് അവിടെ വലിയേട്ടൻ കളിക്കണം.
ശിവസേനയെ ചവിട്ടിത്താഴ്ത്തണം. അതിന് ഈ നാളുകളൊന്നും തന്നെ പറ്റുന്നില്ല. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ ബി ജെ പിക്ക് ഒരു കാരണവശാലും കഴിയില്ല എന്ന് മനസ്സിലാക്കിയാണ് ശിവസേനയെ പിളർത്തിയെടുത്തത്. ശിവസേനയുടെ ഡിമാൻഡ് മുഖ്യമന്ത്രി സ്ഥാനമായിരുന്നു. അത് നൽകിയിരുന്നെങ്കിൽ ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിച്ചത്. പക്ഷേ അവരുടെ ഉദ്ദേശം അതല്ല. അവർക്ക് സഖ്യകക്ഷികളെ മുഴുവനായി തകർക്കണം, പ്രത്യേകിച്ച് ശിവസേനയെ. അതിന് നിന്നു കൊടുക്കാൻ താൻ തയ്യാറല്ല. ശിവസേന ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട ഐഡിയോളജി വിശ്വസിക്കുന്നു. ശിവജിയുടെ പോരാളികൾ തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ജനങ്ങളുടെ, മറാത്തികളുടെ ആവശ്യം, അനിവാര്യത ഇതെല്ലാം ഉയർത്തിപ്പിടിക്കലായിരുന്നു ബാൽസാഹിബ് താക്കറെ ചെയ്തത്. ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഉദ്ധവ് താക്കറെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. ബി ജെ പിക്ക് വളരെ നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഉദ്ധവ് താക്കറെ. ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ നേടിയായിരിക്കും മഹാവികാസ് അഘാദി സഖ്യം അധികാരത്തിലേക്ക് വരിക എന്നതും അത് കൺകുളിർക്കെ കാണാനുള്ള അവസരം മോദിക്കുണ്ടാകുമെന്നും ഉദ്ധവ് താക്കറെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു.